ഇടുക്കി പാറത്തോട് ജി എച്ച് എസിലെ കെട്ടിടം അപകടാവസ്ഥയിൽ. അഞ്ച് വർഷമായിട്ടും പൊളിച്ചു നീക്കാൻ നടപടിയില്ല. രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രളയത്തിൽ വിള്ളൽ വീണ കെട്ടിടം ഏത് നിമിഷവും ഇടിഞ്ഞു വീഴാവുന്ന സ്ഥിതിയിലാണ്. കെട്ടിടം പൊളിച്ചു നീക്കാൻ സ്കൂൾ അധികൃതർ പണം കണ്ടെത്തണമെന്ന വിചിത്ര നിർദ്ദേശമാണ് ഇടുക്കി ജില്ലാ പഞ്ചായത്ത് മുന്നോട്ട് വെച്ചത്. പൊളിച്ചു നീക്കുന്നയാൾ പതിനോരായിരം രൂപ അടയ്ക്കണമെന്നും നിബന്ധനയുണ്ട്. ഇതിനാൽ രണ്ട് തവണ ടെൻഡർ വിളിച്ചിട്ടും ആരും കരാർ എടുത്തിട്ടില്ല. രാഹുൽ സുരേഷിന്റെ റിപ്പോർട്ട് കാണാം.
സംസ്ഥാനത്ത് അപകടാവസ്ഥയിൽ തുടരുന്ന നിരവധി കെട്ടിടങ്ങൾ നിരവധി സ്കൂളുകളിലുണ്ട്. കുറേയൊക്കെ അത് വാർത്തയാവുകയും ചെയ്തു. അത്തരത്തിലുള്ള ഒരു കെട്ടിടമുള്ള സ്കൂളിലാണ് നമ്മളുള്ളത്. നെടുങ്കണ്ടത്തിന് സമീപം പാറത്തോട് ഗവൺമെൻറ് ഹൈസ്കൂളിലാണ് അപകടാവസ്ഥയിൽ കഴിഞ്ഞ അഞ്ച് വർഷമായി ഈ കെട്ടിടം തുടരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയത്തിലാണ് ഈ കാണുന്ന പോലെ തന്നെ ഈ കെട്ടിടത്തിന് വിള്ളലുണ്ടായത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപതിൽ ഫിറ്റ്നസ്സിന് വേണ്ടി സ്കൂൾ അധികൃതർ അപേക്ഷ നൽകി. എന്നാൽ ഈ കെട്ടിടം ഫിറ്റല്ല എന്ന് കാണിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപതിൽ നോട്ടീസ് നൽകുകയായിരുന്നു. ഉടൻ തന്നെ പൊളിച്ചു നീക്കണമെന്ന മറുപടിയും അധികൃതരുടെ ഭാഗത്തു നിന്നും സ്കൂളിന് ലഭിക്കുകയും ചെയ്തു. അദ്ദേഹത്തിനെ സ്കൂൾ അധികൃതർ വിവരം അറിയിച്ചപ്പോൾ നിങ്ങൾ കൊട്ടേഷൻ ക്ഷണിച്ചോളൂ, അതിനുശേഷം ഇത് കെട്ടിടം പൊളിച്ചു മാറ്റാനുള്ള നടപടികൾ സ്വീകരിക്കൂ എന്നാണ് മറുപടി നൽകിയിട്ടുള്ളത്. പക്ഷേ ഈ കെട്ടിടം പൊളിച്ചു നീക്കാനുള്ള പണം എവിടെ നിന്ന് കണ്ടെത്തുമെന്നൊരു ആശങ്കയിലാണ് കഴിഞ്ഞ അഞ്ച് വർഷമായി പാറത്തോട് ഗവൺമെന്റ് ഹൈസ്കൂളിലെ അധികൃതരുള്ളത്.
ഇപ്പോൾ ഇവിടെ പി ടി എ ഫണ്ട് എന്ന് പറഞ്ഞാൽ പി ടി എ ഫണ്ട് കൊടുക്കാനായിട്ട് അത്ര സാമ്പത്തികമുള്ള ആൾക്കാരുടെ പിള്ളേർ അല്ല ഇവിടെ പഠിക്കുന്നത്. അച്ഛനമ്മ ഇല്ലാത്തതില്ല, അച്ഛനില്ലാത്തത് അങ്ങനെയുള്ള കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. ഇവിടുത്തെ കെട്ടിടത്തിൻ്റെ അടുത്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനത്തിൻ്റെ ഒരു ബഡ്ജറ്റാണ് അവർ വന്ന് നോക്കിയിട്ട് ഒമ്പതായിരം സംതിങ്, പിന്നെ അതിൻ്റെ ജി എസ് ടി എല്ലാം കൂട്ടി ഒരു പതിനോറായിരം നമ്മൾ പഞ്ചായത്തിന് അടയ്ക്കണം. എന്നാൽ വന്ന് പൊളിക്കുന്ന ആൾക്കാർ എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് ദിവസം ജെ സി ബിയുടെ പണിക്കൂലി ഉണ്ട്. പിന്നെ അതല്ലാതെ ഇത് ഈ സാധനം ഇവിടെ നിന്ന് ഡംപ് ചെയ്യാനായിട്ട് അതിനുള്ള ചാർജ് എല്ലാം കൂട്ടി ഒരു മുപ്പത് നാൽപ്പതായിരം അടുത്ത് ചിലവുണ്ട്. ആ ചിലവിനുള്ള പൈസ ആണ് കണ്ടെത്താൻ ബുദ്ധിമുട്ടുള്ളത്.
മറ്റേ പ്രസിഡന്റ് പറഞ്ഞ പോലെ ഈ സാധനം മാറ്റണമെങ്കിൽ അവർ രണ്ട് ദിവസം ഇവിടെ പണിയണം. ജെ സി ബി വെച്ച് പണിയുമ്പം ഒരു മണിക്കൂർ എത്ര രൂപയെന്ന് അറിയാമല്ലോ. ടീച്ചർമാരെല്ലാം എന്ത് സഹായം ചെയ്യുമോ അത്രയും ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ കച്ചമ്മ എല്ലാം ചെയ്തിട്ടുണ്ട്.
എത്ര കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട് ഏകദേശം?
ഏകദേശം നൂറ് നൂറ്റി തൊണ്ണൂറ് അടുത്തുണ്ട്.
കാണുന്ന പോലെയൊക്കെ ഈ കാണുന്നതൊക്കെ ഈ കുട്ടികൾ കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ താൽക്കാലികമായി ഘടിപ്പിച്ചിരിക്കുന്ന സാധനങ്ങളാണ്. പക്ഷേ നിലമൊത്താറായ കെട്ടിടത്തിനോട് ചേർന്നാണ് ഈ കളിസ്ഥലമൊക്കെ ഉള്ളത്. അത്തരത്തിൽ കുട്ടികൾ വലിയ രീതിയിലുള്ള അപകടാവസ്ഥ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇപ്പോഴും ഇവിടെ തുടരുന്നത് എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. അതുകൊണ്ട് വലിയൊരു അപകടത്തിന് സാക്ഷ്യം വഹിക്കാതെ തന്നെ ഇതിൽ കൃത്യമായൊരു ഇടപെടൽ ജില്ലാ പഞ്ചായത്ത് അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നാണ് പി ടി എ കമ്മിറ്റിയും അതോടൊപ്പം തന്നെ രക്ഷകർത്താക്കളും ആവശ്യപ്പെടുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് റിജോയ്ക്കൊപ്പം reporter Rahul Suresh, in reporter, Idukki.